Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ദിവസമാണ് കേട്ടോ. ഇവരെല്ലാവരും എൻ്റെ ഫ്രണ്ട്സാണ്. ഏകദേശം 13 വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മളൊരു റീയൂണിയനെ പറ്റി ചിന്തിച്ചത് പോലും. അങ്ങനെ ഒരു ദിവസം നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ നമ്മുടെ ടീച്ചേഴ്സിനെയും നമ്മുടെ പ്രിൻസിപ്പലിനെ അടക്കം വിളിച്ച് നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ റീയൂണിയൻ അങ്ങ് നടത്തിയിട്ടോ. അങ്ങനെ ഒരു ഒത്തുചേരലിൽ നമ്മളെടുത്ത കുറച്ച് തീരുമാനങ്ങളുടെ നടപ്പാക്കലിന് വേണ്ടിയാണ് ഇപ്പോൾ നമ്മൾ കുറച്ച് പേര് ദാ ഈ ഒരു നടവഴിയിൽ ഒത്തുചേർന്നിരിക്കണേ. അപ്പോൾ കാര്യം എന്താണെന്ന് പറയാം. സ്കൂൾ തുറക്കുമ്പോൾ അർഹതപ്പെട്ട ഒരു കുട്ടിക്ക് സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കൊടുക്കാം എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അന്വേഷിച്ച് അർഹതയുള്ള ഒരു കുട്ടിയെ കണ്ടെത്തി ആ കുട്ടിക്ക് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിക്കൊടുത്ത് തിരികെ വരുന്നൊരു വഴിയാണ് കേട്ടോ. അപ്പോൾ ഇനിയാണ് കഥയുടെ കണ്ടന്റ് വരുന്നത്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. കുറേ നാളായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട് അവളുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, ഒന്നും നടക്കുന്നുണ്ടായില്ല. അപ്പോൾ ഒരു അവസരം കിട്ടിയപ്പോൾ എല്ലാവരും കൂടി പോകാം എന്ന് വിചാരിച്ചിട്ടുണ്ട്. നമ്മളും പെട്ടെന്നെടുത്ത ഒരു തീരുമാനം തന്നെയാണ്. ഞാനും അവളും തമ്മിൽ ഒരുപാട് സാമ്യതകളുണ്ട്. എനിക്ക് ഐദൂസിനെയും അവൾക്ക് അവളുടെ കുഞ്ഞിനെയും കിട്ടിയത് അടുത്തടുത്ത സമയങ്ങളിലാണ്. അതും നമ്മൾ ഒരുപാട് കാത്തിരുന്ന് ഒരുപാട് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് ആദ്യഘട്ടത്തിലൊക്കെ നമ്മൾ ഒരുമിച്ച് ഒരേ ഹോസ്പിറ്റലിലൊക്കെ തന്നെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അടുത്തടുത്ത് തന്നെയാണ് നമുക്ക് ഓരോ കുഞ്ഞുങ്ങളെ ദൈവം തന്നതും. അപ്പോൾ അവളുടെ കുഞ്ഞിനെ കാണാൻ പോകണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാനും നമ്മുടെ ഫ്രണ്ട്സും കൂടി എപ്പോഴും അതിനൊക്കെ പ്ലാൻ ചെയ്യും. പക്ഷെ ഓരോ ഓരോ കാര്യങ്ങളായിട്ടൊന്നും നടന്നിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇന്നെന്തായാലും വന്നതല്ലേ, അപ്പോൾ അവൾക്കൊരു കുഞ്ഞുടുപ്പൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു സമയത്ത് പറയുകയാണെങ്കിൽ ഞങ്ങളെല്ലാവരും പഴയ ആ ഒരു +2 വൈബിലാണ് കേട്ടോ. കാരണം നല്ല ഹാപ്പി ആയിരുന്നു ഞങ്ങൾ. നമ്മുടെ ലൈഫിൽ എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടോ, എന്തൊക്കെ പ്രശ്നങ്ങളാണോ, ഒന്നും നമ്മുടെ മൈൻഡിലേ ഉണ്ടായിരുന്നില്ല. ആ പഴയ +2 എങ്ങനായിരുന്നോ അത് തന്നെയാണ് നമ്മൾ സത്യം പറഞ്ഞാൽ ആ ഒരു കുറച്ച് മണിക്കൂറുകൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി എൻ്റെ ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്താം. ഇത് വിപിൻ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ആക്ട് ചെയ്യാൻ പറഞ്ഞതാണ്, അവനിവിടെ ജീവിച്ച് കാണിക്കുന്നുണ്ട്. ദേ അടുത്ത അഭിനേത്രി, ഇത് ബിസ്മി, ഇവളും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഇവർ രണ്ടുപേരുമായിട്ടാണ് ഞാൻ കൂടുതൽ ക്ലോസ് ആയിട്ടുള്ളത്. ഈ ഒരു 15 വർഷത്തെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ജേണിയിൽ ഒരിക്കലും നമുക്കൊരു ബ്രേക്ക് എടുക്കേണ്ടി വന്നിട്ടില്ല. അതിന് ഞാൻ നന്ദി പറയുന്നത് നമ്മുടെ രണ്ടുപേരുടെയും ഹസ്ബൻഡിനോടും അതുപോലെ അവൻ്റെ വൈഫിനോടും പിന്നെ നമ്മുടെ ഫാമിലിയോടുമാണ്. കാരണം അത്രയും വിശ്വാസത്തോടെ നമ്മുടെ friendship മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കരുത്ത് നൽകുന്നത് അവർ തന്നെയാണ്.
സോ നമ്മൾ അത്രയ്ക്കും പ്രൗഡാണ് കേട്ടോ അവരുടെ കാര്യത്തിൽ. പിന്നെ നമ്മുടെ കൂടെ ഉള്ളത് രാജിയും അശ്വതിയുമാണ്. അവരും എൻ്റെ നല്ല സുഹൃത്തുക്കൾ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കുഞ്ഞുടുപ്പും ഒരു കുഞ്ഞു ടോയ്സൊക്കെ വാങ്ങി നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ദാ ഇവൻ ഇതുവരെ അവൻ്റെ ആക്ടിങ് കഴിഞ്ഞിട്ടില്ല, ഓരോന്നിങ്ങനെ എടുത്തിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും വൈകുന്നേരമായി. നമ്മുടെ വീടിനടുത്തുനിന്നും കുറച്ച് ദൂരത്താണ് നമ്മൾ കുഞ്ഞുടുപ്പൊക്കെ വാങ്ങിക്കാൻ വന്നിട്ടുള്ളത്. നമുക്കിനിയും കുറച്ച് ദൂരം പോകാനുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മൾ വന്നുകൊണ്ടിരുന്ന ടൈമിലാണ് നമ്മുടെ കൂടെ പഠിച്ചൊരു ഫ്രണ്ടിനെ വീണ്ടും കാണുന്നത്. അങ്ങനെ ദേ വണ്ടിയൊക്കെ നിർത്തി അവളോട് സംസാരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചിരുന്നു. അവളുടെ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. ഷോപ്പിൽ എന്തോ പോയിട്ട് വരുന്ന വഴിയായിരുന്നു. സമയം 4-4:30 മണിയാണെങ്കിലും അന്തരീക്ഷം കാണുമ്പോൾ ഒരു 7 മണി ഫീലാവും. അതുമാത്രമല്ല, നമ്മൾ പോകുന്ന വഴിയിൽ ഇരുവശത്തും റബ്ബർ മരങ്ങൾ കൂടിയിട്ട് നല്ല തണൽ പ്രദേശമാണ്. അപ്പോൾ ആകാശത്ത് കാർമേഘം കൂടി ആകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, നല്ലൊരു ഇരുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ദേ നമ്മൾ വീട്ടിലെത്തി. കുറച്ച് അകലെയായിട്ട് നമ്മൾ വണ്ടിയൊക്കെ ഇട്ടിട്ട് അവൾക്ക് സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. കാരണം അവൾ ചിന്തിക്കുക പോലുമില്ല നമ്മൾ വരും എന്നുള്ളത്. കാരണം നമ്മളെല്ലാവരും പല സ്ഥലങ്ങളിലുള്ളവരാണ്, ഒന്നിച്ച് വന്നതേ ഉള്ളൂ. വീട് കണ്ടിട്ട് നമുക്ക് തോന്നിയത് നമ്മൾ surprised ആവും എന്നാണ്. കാരണം അവിടെ ആളുണ്ടെന്ന് തോന്നിയില്ല കേട്ടോ. അടുത്തെത്തിയപ്പോൾ എന്തായാലും വാതിൽ തുറന്ന് കിടക്കുന്നുണ്ട്. ചെന്നങ്ങ് കയറി.
कुछ भी नहीं है तेरे कदमों से आगे, कदमों से आगे, कदमों से आगे। आंखों पे मोहब्बत लिख दे, सांसों पे मोहब्बत लिख दे, होठों पे मोहब्बत लिख दे, कहता है दिल दीवाना।
चलना सिखाया था ना, दहलीज ऊंची है ये पार करा दे। बाबा मैं तेरी मलिका, टुकड़ा हूँ तेरे दिल का, एक बार फिर से दहलीज पार करा दे।
इतने दिन मैं जिया क्या जिया, अब तो जीना है तेरे लिए।
देखा।
അവൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. ആളാകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കുഞ്ഞു വാവ. ഇവളെ കാണാനാണ് നമ്മൾ വന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയുള്ളൂ. ഇനി ഒരു ടൈം വരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയി. കാരണം നല്ല സമയം വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കെല്ലാവർക്കും വീട്ടിലെത്തേണ്ടതാണ്. കുറച്ചധികം ദൂരം യാത്ര ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും നല്ല സന്തോഷമായിട്ടോ. അടിപൊളി ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Bye bye.